നമസ്കാരം. ഡെപ്പോസിറ്റ് ചെയ്ത തുക തിരിച്ചു നൽകുന്നില്ല എന്നുള്ള ഒരു പരാതിയുമായി ആലുവ സ്വദേശിയായ വാസുദേവൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. റിട്ടയർഡ് ആയതിനു ശേഷം ലഭിച്ച തുകയൊക്കെ MCK നിധി കൂർക്കഞ്ചേരി തൃശ്ശൂർ എന്ന കമ്പനിയിൽ നിക്ഷേപിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിന് കാലാവധി കഴിഞ്ഞിട്ടും ആ ഡെപ്പോസിറ്റ് തുക തിരിച്ചു നൽകുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
രൂപ കുറച്ച് രൂപ അവർക്ക് ഒരു വർഷം എന്ന് പറഞ്ഞിട്ട്, ഒരു വർഷത്തെ കാലാവധി എന്ന് പറഞ്ഞിട്ട് കുറേ രൂപ കൊണ്ടിട്ട് ആദ്യമായിട്ട് 9 ലക്ഷമായിട്ട് കുറച്ച് നാൾ അതിൻ്റെ ഇൻട്രസ്റ്റ് തന്നുകൊണ്ടിരുന്നു, കുഴപ്പമില്ലാതെ. അതിന് ശേഷം ഇപ്പം ഇൻട്രസ്റ്റും ഇല്ലാത്ത അതിൻ്റെ കാലാവധി എപ്പോൾ എത്തിയപ്പോൾ പണവും ഇല്ല. അതിൻ്റെ മെച്യൂരിറ്റി വാല്യൂ ചോദിക്കുമ്പോഴൊക്കെ ഇപ്പം തരാം നാളെ തരാമെന്ന് പറയുന്ന ഇരിക്കുകയാണ്. ആദ്യകാലങ്ങളിലൊക്കെ ഇവർ തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിച്ചു. ഇപ്പോൾ അത് കുറച്ച് നാളായപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു മാസം, ഇപ്പോൾ 2 മാസം അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചുമോളുടെ പഠിത്തത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ രൂപ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇവർ തരാത്തതുകൊണ്ട് അതും വിഷമമാണ്, അതിന് പൈസ കൊടുക്കാൻ. പിന്നെ എൻ്റെ ചികിത്സ അതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര നാൾ മുമ്പാണ് ഇട്ടത്?
ഇട്ടപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്, ഒരു വർഷവും 2 മാസമായി. ഒരു വർഷമാണ് അവരുടെ കാലാവധി ഡേറ്റ്.
ഇവരെന്താണ് പറയുന്നത്? എന്താ കാശില്ലെന്നാണോ? എന്താ പറയുന്നത്?
ഒന്നും പറയുന്നില്ല, കാരണം ഒന്നും പറയുന്നില്ല. വിളിക്കുമ്പോൾ ഇപ്പം തരാം സാറേ, വളരെ സോപ്പിട്ടാണ് സംസാരം. ഇപ്പം തരാം സാറിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞ ടൗണിലടുത്ത് നിൽക്കുകയാണ്. ഇപ്പം വീട്ടിൽ ചെല്ലുമ്പോൾ പണം വീണിരിക്കും എന്നാണ്. അവരുടെ ഒരു മാനേജരുണ്ട്, ഒരു ഭാസ്കരൻ എന്ന് പറഞ്ഞ പാർട്ടി, അയാളാണ് വിളിച്ചിങ്ങനെയൊക്കെ പറയുന്നത്. അവസാനം അതിൻ്റെ ചെയർമാനെ ഞാൻ വിളിച്ചു. ചെയർമാനെ വിളിച്ചിട്ട് ഇപ്പം ലാസ്റ്റ് ഈ ശനിയാഴ്ചയ്ക്ക് മുമ്പ് എല്ലാ ഇൻട്രസ്റ്റും മുഴുവൻ തരും, ശനിയാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് പ്രിൻസിപ്പളും തരും എന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് പറഞ്ഞേക്കുന്നത്.
ഇപ്പം താങ്കൾക്ക് മാത്രമാണോ ഇത് കിട്ടാനുള്ളതോ വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
അതിനകത്ത് പണമിട്ട എല്ലാ ആളുകൾക്കും കിട്ടാനുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. ആ ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ സ്ത്രീയാണൊരു, അവരാണ് പറഞ്ഞത്. അതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ലിസ്റ്റ് എടുത്ത് കാണിച്ചു.
ഈ വാസുദേവൻ ചേട്ടൻ്റെ ഭാര്യ ശ്യാമള ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചി, എങ്ങനെയാണ് ഇവർ ഈ വന്ന് പണമൊക്കെ വാങ്ങി?
ഈ MCK നിധിയെ പറ്റി നമുക്കറിയത്തില്ല. അപ്പോൾ ഈ തങ്കം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുണ്ട്, അവരിങ്ങനെ ഫോൺ ചെയ്തു ഒരു ദിവസം, ഞാനിപ്പോൾ MCK നിധി എന്ന് പറഞ്ഞ ഇവിടെ ആലുവയിലുണ്ട്, അപ്പോൾ അതിലാണ്, അപ്പോൾ കുറച്ച് ഫണ്ട് എന്തെങ്കിലും തന്ന് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അവർ നേരത്തെ മുത്തൂറ്റിലായിരുന്നു, മുത്തൂറ്റ് ഫിനാൻസിയേഴ്സായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ കുറച്ച് രൂപയൊക്കെ ഇട്ട് വളരെ ക്ലിയറായിട്ട് അതൊക്കെ നമുക്ക് തിരിച്ച് കിട്ടിയതും അപ്പോൾ ഇവരോടൊരു നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. അപ്പോൾ അവർ നമ്മളെ ഓഫീസിൽ പോയിട്ടില്ല, അവർ തന്നെ ഇങ്ങോട്ട് വരുവാണ് ചെയ്യുന്നത്. നമ്മളീ പറയുമ്പോഴേ അവരിവിടെ വന്നിരുന്ന ഫോമും എല്ലാമായിട്ട് കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് ഒപ്പിടിയിച്ചെല്ലാം കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതാണ് പറ്റിയത്. ഇപ്പോൾ 2 മാസമായിട്ട് ഇത് മെച്യൂറായിട്ട് നമുക്ക് മെച്യൂരിറ്റി എമൗണ്ട് തരുന്നില്ല. അത് വേറെ കുറച്ച് പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒന്നും ഇൻട്രസ്റ്റും ഒന്നുമില്ല. ചോദിക്കുമ്പം ഒരാഴ്ച കഴിഞ്ഞ് തരാം, രണ്ടാഴ്ച കഴിഞ്ഞ് തരാം, ഇങ്ങനെ ഡേറ്റ് ഇങ്ങനെ മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ തരുന്നില്ല.
എന്തായാലും ഇവരിട്ട തുകയ്ക്കൊക്കെ ഇവർ ടാക്സ് അടയ്ക്കുന്നതാണ്. കയ്യിൽ നിന്നും കാശ് സർക്കാരിന് അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വലിയൊരു എമൗണ്ട് തന്നെ ഇവർക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റായി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് പോലും ഇല്ല എന്നാണ് പറയുന്നത്. ജൂണിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് മെച്ചുവേർഡ് ആയതാണ്. പിന്നീട് ജൂലൈയിലും ആയി. പക്ഷേ ഇതൊന്നും അവർ ഇതുവരെ തിരിച്ചു നൽകുന്നില്ല. തിരിച്ചു തരും തരും എന്നുള്ളൊരു വാക്ക് മാത്രമേ അവർ നൽകുന്നുള്ളൂ. നേരത്തെ ഇനി മെച്ചുവേർഡ് ആകാനുള്ള തുകയുടെയൊക്കെ ഇൻട്രസ്റ്റ് പോലും ഇപ്പോൾ നൽകുന്നില്ല എന്നാണ് ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന ആരോപണം. MCK നിധി ലിമിറ്റഡിൻ്റെ ആലുവ ബ്രാഞ്ചിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ബ്രാഞ്ചിലാണ് വാസുദേവൻ ചേട്ടൻ പണം നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ അടുത്ത ഇടയിൽ ഈ സൊസൈറ്റിയുടെ പേര് മാറ്റിയിട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് MCK multi state agro cooperative society limited എന്നുള്ള ഒരു പേരിലാണ് ഇപ്പോൾ ഇവർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. MCK നിധി ലിമിറ്റഡ് എന്നുള്ള പേര് മാറ്റിയതിന് ശേഷം പിന്നീട് അവർ പുതുതായിട്ട് തുടങ്ങിയതാണ്. എന്തായാലും നിരവധി പേരെയാണ് ഇത്തരത്തിൽ വഞ്ചിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇതിൻ്റെ ഉടമ ജോസുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അവരുടെ കയ്യിൽ പണമില്ല, ഈ പണം ഈ മാസം റെഡിയാകും, അതിനുശേഷം ഇവർക്ക് നൽകുമെന്നുള്ളൊരു കാര്യമാണ് മറുനാടിനെ അവർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ തന്നെ ഈ നിക്ഷേപകരോടൊക്കെ ഈ കാര്യങ്ങൾ ദിവസങ്ങളോളം ഇവർ പറഞ്ഞ് പറ്റിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് മറ്റൊരു NCD തട്ടിപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.